Shoranur നഗരസഭയിലെ എം സി എഫിനെ മാതൃകയാക്കാനും പ്രവർത്തന രീതികൾ പഠിക്കാനുമായി വിവിധ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അധികൃതർ എം സി എഫിൽ എത്തുന്നു. ഏറ്റവും ഒടുവിൽ പരുതൂർ പഞ്ചായത്ത് അധികൃതരാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് സന്ദർശിച്ചത്. മാലിന്യ സംസ്കരണം ഒരു ഡ്രീം പ്രൊജക്റ്റായി ഏറ്റെടുത്ത് മികച്ച രീതിയിൽ നടപ്പാക്കുമെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. സംസ്ഥാനത്തെ നമ്പർ വൺ എം സി എഫ് ആയി തിരഞ്ഞെടുക്കപ്പെട്ടതാണ് ഈ കാണുന്ന shoranur നഗരസഭയുടെ മാലിന്യ സംസ്കരണ പഠന കേന്ദ്രം. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന എം സി എഫിന്റെ പ്രവർത്തനം വിശദമായി മനസ്സിലാക്കാനും പഠിക്കാനുമായി വിവിധ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അധികൃതർ ഷൊർണൂരിലെ എം സി എഫിൽ എത്തിച്ചേരുന്നുണ്ട്. കാര്യക്ഷമമായ പ്രവർത്തനം തന്നെയാണ് ഈ എം സി എഫിനെ ഒന്നാം നില ഒന്നാം നമ്പറിലെത്തിക്കാൻ ഇടയായത്. ഏറ്റവും ഒടുവിൽ എം സി എഫ് സന്ദർശിക്കാനെത്തിയത് പരുതൂർ പഞ്ചായത്ത് അധികൃതരാണ്. ഇവിടുത്തെ പ്രവർത്തന രീതിയും സൗകര്യങ്ങളും മിഷനറീസുകളുമൊക്കെ അധികൃതർ നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു. തൊഴിലാളികൾ മികച്ച രീതിയിൽ നല്ല സഹകരണത്തോടെ പ്രവർത്തിക്കുന്നു. ഷൊർണൂരിലെ എം സി എഫ് ഏറെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് അധികൃതരുടെ സന്ദർശനം. പഞ്ചായത്തിൽ നിലവിൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ട്. എന്നാൽ ഇത് മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കുകയാണ് പഞ്ചായത്തിന്റെ ലക്ഷ്യം. മാലിന്യ സംസ്കരണം എന്നത് ഒരു ഡ്രീം പ്രൊജക്റ്റാണെന്നും പുതിയ ഭരണസമിതി മികച്ച രീതിയിൽ അത് നടപ്പാക്കുമെന്നും പരുതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിഷ എസ് ടി വിയോട് പറഞ്ഞു.
ഇവിടെ എല്ലാ ഇവിടുത്തെ ബെയിലിംഗ് മെഷീനും അതേപോലെ മറ്റ് സൗകര്യങ്ങളൊക്കെ ഞങ്ങൾ കണ്ട് ബോധ്യപ്പെട്ട് മനസ്സിലാക്കി. അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിലും ഇതേ മാതൃകയിൽ തന്നെ പ്രാവർത്തികമാക്കണം എന്നുള്ള ആഗ്രഹത്തിലാണ് കാര്യങ്ങൾ കൂടുതൽ വിശദമായി പഠിക്കുക, മനസ്സിലാക്കുക എന്നുള്ള ഉദ്ദേശം വെച്ചാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഇവിടുത്തെ സ്റ്റാഫും ഇവിടുത്തെ ജോലിക്കാരും എല്ലാവരും വളരെ കോപ്പറേറ്റീവായിരുന്നു. എല്ലാ കാര്യങ്ങളും കൂടെ നടന്ന് പറഞ്ഞു തന്നു. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാലിന്യ സംസ്കരണം എന്നുള്ളത് ഞങ്ങളൊരു ഡ്രീം പ്രോജക്റ്റായിട്ട് തന്നെ കൂടുതൽ കാര്യക്ഷമമായി മെച്ചപ്പെട്ട രീതിയിൽ നടപ്പിലാക്കുക എന്ന് തന്നെയാണ് പുതിയ ഭരണസമിതിയുടെ ഉദ്ദേശം.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അലി ഇക്ബാൽ തുടങ്ങിയവരും പ്രസിഡന്റിനൊപ്പമുണ്ടായിരുന്നു. shoranur നഗരസഭ ഹെൽത്ത് ഇൻസ്പെക്ടർ ലിഷയുടെ നേതൃത്വത്തിലുള്ള ജീവനക്കാർ എം സി എഫിലെ പ്രവർത്തനത്തെപ്പറ്റി പഞ്ചായത്ത് അധികൃതരെ ബോധിപ്പിച്ചു. News centre, Shoranur.